എൻ്റെ പ്രിയപ്പെട്ട Mec seven Karipur members, Kuttiyali മാഷിന്റെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ കേട്ടു അല്ലേ? അദ്ദേഹത്തിന് അറുപത്തെട്ട് വയസ്സുണ്ടായിരുന്നു. ശാരീരികമായിട്ട് പ്രയാസങ്ങൾ അല്ലെ, പള്ളിയിൽ പോകുമ്പോൾ ഇരിക്കാൻ കഴിയുന്നില്ല, ചെയറിട്ട് ഇരിക്കുന്ന, നടക്കാൻ പ്രയാസങ്ങൾ. പക്ഷേ ഇതൊക്കെ തന്നെ അദ്ദേഹത്തിന് വളരെ പൂർണ്ണമായിട്ടും തന്നെ അദ്ദേഹം ആരോഗ്യ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. എത്രാമത്തെ വയസ്സിലാണ് എൻട്രി ചെയ്തത്? അറുപത്തി ഏഴാമത്തെ വയസ്സിൽ അല്ലേ? ഏകദേശം ഇപ്പൊ അറുപത്തെട്ടായി, ഏകദേശം ഒരു നാല് ഒരു അഞ്ചെട്ട് മാസം ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ മെക്സവനിൽ പ്രായഭേദമന്യേ എത്ര പ്രായമാവട്ടെ, എന്ത് അസുഖങ്ങളാവട്ടെ, പക്ഷെ എല്ലാത്തിനും ഒരു മരുന്ന് കിട്ടുന്നുണ്ട് മെക്സവനിൽ. ഈ ഒരു വലിയ മാറ്റങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ശാരീരികമായിട്ട് ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മസിലുകൾ മസിലുകൾക്കൊക്കെ ക്ഷീണം സംഭവിക്കും, തന്നെ വീക്ക്നെസ് ആവും. നമുക്ക് നടക്കാനും ഇരിക്കാനും ചലിക്കാനുമുള്ള കഴിവുകളൊക്കെ തന്നെ പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ശോഷിച്ചു കൊണ്ടുവരും. ഈ ഒരു സമയത്താണ് നമ്മൾ നിങ്ങളെ ഈ Mec seven എന്ന ഈ സിസ്റ്റത്തിലേക്ക് ആളുകൾ എൻട്രി ആവുന്നത്. നോർമലി എല്ലാവരും ഒരു അൻപത് വയസ്സ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരായിരിക്കും അല്ലേ ഇവർ വരുന്ന സമയത്ത്. അപ്പോൾ വളരെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള വളരെ നല്ല രീതിയിലുള്ള ഒരു കോമ്പിനേഷൻ എക്സസൈസ് നിങ്ങളെ സിസ്റ്റമാറ്റിക്കായി നിങ്ങളുടെ ശരീരത്തിൽ കൂടി ചെയ്യുന്ന എല്ലാ ദിവസവും ചെയ്യുന്നതിൽ കൂടി നിങ്ങളുടെ ശരീരത്തിൻ്റെ പേശികളെ ബലപ്പെടുത്തുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾ സന്തോഷം പ്രദാനം ചെയ്യുകയും കൂടാതെ ഫ്രഷ് ഓക്സിജൻ നമുക്ക് രാവിലെ നമ്മൾ എന്താണ് ഡീപ് ബ്രീത്തിങ് വഴി ഓക്സിജനാണ് കയറുന്നത്. ഈ ഓക്സിജൻ തന്നെ നമ്മുടെ ശരീരത്തിനകത്തോട്ട് പ്രവഹിക്കുകയും ശരീരത്തിനകത്ത് സെല്ലുകൾ അല്ലേ, എല്ലാ സെല്ലുകൾക്കും അതിൻ്റെ എനർജി കിട്ടുകയും അങ്ങനെ മൊത്തം നമുക്ക് ശരീരത്തിനകത്തൊരു സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നുണ്ട്. സ്റ്റാമിന കിട്ടാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൽ മനുഷ്യ ശരീരത്തിനകത്തുള്ള എല്ലാ സെല്ലുകളും തന്നെ എന്ത് ചെയ്യും? നന്നായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങും നമ്മുടെ മെക്സവനിൽ. അപ്പോൾ ഏതായാലും പ്രായഭേദമന്യേ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ശക്തിയും എനർജിയും ഒക്കെ നമുക്ക് ഇവിടെ മെക്സവനിൽ സാധ്യമാണ്. സാധാരണഗതിയിൽ ഇപ്പം ഇദ്ദേഹം പറഞ്ഞു, കുട്ടിയാലി മാഷ് പറഞ്ഞു, അല്ലെങ്കിൽ പള്ളിയിൽ പോവുകയാണ്, അല്ലെങ്കിൽ സുബൈയിൽ എന്തെങ്കിലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? പ്രായപ്പെട്ടവർ അവർക്കൊരു ഇടമില്ല, അവരെന്ത് ചെയ്യുന്നു? പോകുന്നു, കിടക്കുന്നു അല്ലേ? വീടുകളിലാണെങ്കിൽ പോലും പേപ്പർ വായിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങണം, കിടന്നുറങ്ങിയിട്ട് വീണ്ടും ഒരു ഒമ്പത് മണിക്ക് എണീക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. രാവിലെ ഈ വന്ന് ഒരു റീചാർജിങ് ആണ് ഫുൾ ബോഡീനകത്ത് എന്ത് ചെയ്യും, ഒരു ദിവസത്തേക്കുള്ള റീചാർജിങ്. അദ്ദേഹത്തിന് അരമണിക്കൂർ ഇവിടെ വന്ന് നമ്മളായിട്ട് ഈ എക്സസൈസ് ചെയ്തതിന് ശേഷം ഫുൾ ബോഡിയിലേക്ക് റീചാർജിങ് കിട്ടി. ആ ഒരു റീചാർജിങ് പവർ അദ്ദേഹത്തെ പിന്നീട് വളരെ പവർഫുൾ ആയിട്ട്, എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് ഉറക്കമില്ല, പിന്നെ ക്ഷീണം സംഭവിക്കുന്നില്ല അല്ലേ? വൈകുന്നേരം വരെ വളരെ എന്ത് ചെയ്യുന്നു, എനർജറ്റിക് ആയിട്ട് twenty next twenty four hours energetic ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവും ക്ഷമതയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു കൂട്ടായ്മ ഈ എക്സസൈസ് ചെയ്യുന്നതിൽ കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ഒരു മാനസികവും ശാരീരികമായിട്ടുള്ള സുഖസൗഖ്യങ്ങൾ ഇത് ലഭിക്കാത്ത എത്രയോ ആളുകൾ ഇനിയും നിങ്ങളുടെ ഭാഗങ്ങളുണ്ട്. അപ്പം അത്രയും ആളുകളെ കണ്ടെത്തി, നിങ്ങൾക്കറിയാം സൗദിയിൽ നിന്നൊക്കെ വന്നിട്ട് മാനസികമായിട്ട് സ്ട്രെസ് അനുഭവിച്ചുകൊണ്ട് അല്ലേ, ഒരുപാട് ഉത്കണ്ഠകൾ, മാനസിക ക്ലേശങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാടുകളിൽ. ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങളെ ചുറ്റിനും ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എത്രയോ ആളുകളുണ്ട്. അവർ വരുന്നു, സംസാരിക്കുന്നില്ല, ആളുകളേക്ക് ഇടപെടുന്നില്ല, അവർക്ക് അവരുടേതായ മാനസികമായിട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഈ പ്രയാസങ്ങളൊക്കെ തന്നെ തരണം ചെയ്യാൻ ഇവരൊക്കെ തന്നെ അങ്ങനെ ആ ഒരു വിധത്തിൽ രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എത്രത്തോളം മാനസികമായിട്ട് പ്രയാസങ്ങളുണ്ട്, അല്ലെങ്കിൽ ഉത്കണ്ഠകളുണ്ട്, ആശങ്കകളുണ്ട്, ഇതെല്ലാം തന്നെ നിങ്ങളെ ശാരീരികമായിട്ട് എന്ത് ചെയ്യും? വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ വലിയൊരു രോഗിയാക്കി മാറ്റും. നിങ്ങൾക്ക് ജനങ്ങളായിട്ട് സഹവാസമില്ല, മിങ്കിളില്ല, സംസാരമില്ല, വ്യായാമങ്ങളില്ല, നിങ്ങളെ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? രോഗിയാക്കി മാറ്റും. രണ്ട് വർഷത്തിനകം തന്നെ ഇത്തരം ആളുകൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക് അവരുടെ ക്രിയാറ്റിൻ ലെവൽ കൂടുകയും പതുക്കെ പതുക്കെ ഷുഗർ, കൊളസ്ട്രോൾ അസുഖങ്ങളൊക്കെ വരികയും പിന്നീട് നമ്മൾ കാണാൻ അറിയുന്നത് രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് ഡയാലിസിസ് സെൻ്ററിൽ പോയി ക്യൂ നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ ഒരു Mec7 വഴി നമുക്ക് ഡയാലിസിസ് സെൻ്ററിലേക്ക് പോകുന്ന ആളുകളെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധ്യമാണ്. നിങ്ങളുടെ ക്രിയാറ്റിൻ ലെവൽ ഒരു ഏഴ് point above six six point ഏഴ് വരുമ്പോഴേക്കും നമുക്ക് എന്താ ഡയാലിസിസ് സെൻ്ററിലേക്ക് പോകുന്ന അവസ്ഥയായി. പക്ഷേ നിങ്ങളുടെ ഏതെങ്കിലും വ്യക്തികൾ, നമ്മുടെ നാട്ടിലുള്ള വ്യക്തികളുടെ ക്രിയാറ്റിൻ ലെവൽ അഞ്ചാവട്ടെ, ആറാവട്ടെ, നാലാവട്ടെ, മൂന്നാവട്ടെ, പക്ഷേ ഇത്തരം ആളുകൾ നമ്മുടെ സെൻറ്ററുകളിൽ എത്തുകയും അവരെ ക്ഷണിച്ച് നമുക്ക് വ്യായാമ രീതി ചെയ്യിപ്പിക്കുകയും കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ തന്നെ അവരുടെ എന്താണ് ആ ക്രിയാറ്റിൻ ലെവൽ ഹെൽത്തി പൊസിഷനിലോട്ട് വൺ പോയിൻറ്റ് ഫോർ ആണ് നമുക്ക് ക്രിയാറ്റിൻ ലെവൽ വേണ്ടത്, ആ പൊസിഷനിലോട്ട് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അങ്ങനെ ഒരുപാട് ഫീഡ്ബാക്ക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സേവനപാത നിങ്ങൾ പഠിച്ച് നിങ്ങൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊരു വലിയ വാഗ്ദാനമാണ് Mec7 നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കി തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ പ്രചാരകരായിട്ട്, ഇതിൻ്റെ അംബാസിഡർമാരായിട്ട് ഏറ്റെടുത്ത് എന്ത് ചെയ്യും? എങ്ങനെ നമ്മുടെ വേലായുധ വേലായുധേട്ടൻ നമ്മ ഇവിടെ അവിടുന്ന് തുറക്കൽ നിന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ദൗത്യമായി ഏറ്റെടുക്കുകയും അദ്ദേഹം ഇത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഇവിടെ എന്താണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തു. ഇതേപോലെ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ അൻപത് ആളുണ്ടെങ്കിൽ നിങ്ങൾ ചുറ്റും ഇവിടെ അയ്യായിരത്തോളം ആളുകൾ, പതിനായിരത്തോളം ആളുകൾ വീണ്ടും പുറത്ത് കിടക്കുന്നുണ്ട്. അത്തരം ആളുകളിലൊക്കെ നിങ്ങൾ നിരന്തരമായി മെസ്സേജ് എത്തിച്ചു കൊണ്ടിരിക്കുക. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സിസ്റ്റം തുടങ്ങുമ്പോൾ എത്രയോ ആളുകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒരാളെ ക്ഷണിച്ച് ഇങ്ങോട്ട് എത്താൻ എനിക്ക് അഞ്ച് മാസം, ആറ് മാസം, ഒരു വർഷം പോലും എടുക്കാറുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴും എൻ്റെ മൈൻഡിൽ ഞാൻ ആൾറെഡി ഫീഡ് ചെയ്തിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് ഇദ്ദേഹം വരാൻ പോകുന്നില്ല, ഇത് ആൾറെഡി എനിക്കറിയാം. എന്നാൽ പോലും ഞാൻ രാവിലെ കാണുമ്പോൾ പറയും, ശരി ഒന്ന് വന്ന് നോക്ക്, ഗ്രൗണ്ടിൽ മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ തുടങ്ങി തുടങ്ങി തുടങ്ങിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടും രണ്ടായിരത്തി കോടിയാണെങ്കിൽ കൂടുതൽ ആളുകൾ പല ഭാഗങ്ങളിൽ എത്തിച്ചേർന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനിത് ബ്രാഞ്ച് ഔട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് ബ്രാഞ്ച് എൻ്റെ നാട്ടിൽ തന്നെ എന്താണ്
ചെമ്മലപ്പുറം.
ചെമ്മലപ്പറമ്പിൽ ഫസ്റ്റ് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തു.
ചെമ്മല.
അതിനുശേഷം പെരുവള്ളൂർ എൻ്റെ സുഹൃത്തുക്കൾ എന്താണ് മുസ്തഫ കെ ടി ബാവാറക്കൽ വന്ന് പഠിച്ച് പെരുവള്ളൂർക്ക് പോകുന്നു. അങ്ങനെ ഇന്നിപ്പോൾ ഏകദേശം ഇരുന്നൂറിൽ പ്ലസ് സെൻറ്ററുകൾ നമുക്ക് മെക്സവൻ്റെ ആയിട്ട് സെൻറ്ററുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സെൻറ്ററുകളിലും നൂറും നൂറ്റമ്പത് ആളുകൾ, കോഴിക്കോട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൂട്ടം കൂട്ടമായി എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ ഒരു സേവന ദൗത്യപാതയിലേക്ക് നിങ്ങൾക്കൊക്കെ ഞാൻ എൻ്റെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വീടിന് ചുറ്റുപാടത്തിനെ ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ തന്നെയാണ് അതിൻ്റെ ലീഡർ, നിങ്ങൾ തന്നെയാണ് അതിൻ്റെ ട്രെയിനർ. നിങ്ങൾക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻവോൾവ് ആകാൻ ശ്രമിക്കുക. രണ്ടാമത് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങളുടെ രോഗിയായി കിടക്കുന്ന നിങ്ങളുടെ നാടുകളിലെ വ്യക്തികളെ നിങ്ങളെ പോയി വിസിറ്റ് ചെയ്യുക. അവരോട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ബ്രീത്ത് എടുത്തിട്ട് കൈ ക്ലോസ് ചെയ്ത് ബ്രീത്ത് എടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ പറയുക. അത് വലിയ സമാധാനമായിരിക്കും. അല്ലെങ്കിൽ ജനൽ ജനലിൻ്റെ കമ്പി പിടിച്ചുകൊണ്ട് കാലിൻ്റെ മുകളിൽ ടോ കാലിൻ്റെ ടോൻ്റെ മുകളിൽ പൊങ്ങി താവാൻ പറയുക. ഈ പൊങ്ങി താവുന്നതോടുകൂടി തന്നെ അവർക്ക് മസിലുകളിൽ രക്തപ്രവാഹം കൂട്ടാൻ സഹായിക്കും. അവരുടെ എന്താണ് നടക്കാനുള്ള ചലനശേഷി പതുക്കെ പതുക്കെ കൂട്ടിയെടുക്കാൻ കഴിയും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നിങ്ങളൊന്നും ചെയ്യണ്ട. അവർ അത്തരം വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയാം ജനലിൽ പിടിച്ചിട്ട് കാലിൻ്റെ വിരലിൻ്റെ മുകളിൽ പൊങ്ങി താവും, ബ്രീത്ത് എടുക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാവുന്നതാണ്. ഈ പൊങ്ങാൻ കഴിയാത്ത ആളാണെങ്കിൽ ഇരുന്നും കൊണ്ട് എന്ത് ചെയ്യുക, കട്ടിലിരുന്നു കൊണ്ട് കാല് കാലൊന്ന് പതുക്കെ എന്താണ് റൊട്ടേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ കാലൊന്ന് താത്താൻ, അല്ലെങ്കിൽ ബ്രീത്ത് എടുക്കാൻ, ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സമൂഹത്തിന് വലിയ